തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
പഴയന്നൂർ സ്വദേശിയായ വിദ്യാർത്ഥി മോഷണം പോയ വില കൂടിയ മൊബൈൽ ഫോൺ ഉടമയ്ക്ക് തിരിച്ചു നൽകി. ഒറ്റപ്പാലത്തെ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മോഷണം പോയ മൊബൈൽ ഫോൺ മോഷ്ടിച്ച വിദ്യാർത്ഥിയും മാതാപിതാക്കളും നേരിട്ടെത്തി തിരികെ നൽകി. ജൂൺ പന്ത്രണ്ടിനാണ് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ചൈനീസ് ബസാറിലെ ജീവനക്കാരിയുടെ മൊബൈൽ ഫോൺ മോഷണം പോയത്. പിലാത്തറ മുട്ടിപ്പാലം സ്വദേശിനി ശരണ്യയുടെ ഇരുപത്തിനാലായിരം രൂപയോളം വില വരുന്ന മൊബൈൽ ഫോണാണ് മോഷണം പോയത്. വിദ്യാർത്ഥികൾ എന്ന് തോന്നിക്കുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. അന്ന് തന്നെ ശരണ്യ പോലീസിലും പരാതി നൽകി. കഴിഞ്ഞ ദിവസമാണ് പഴയന്നൂർ സ്വദേശിയായ വിദ്യാർത്ഥികളും മാതാപിതാക്കളും നേരിട്ടെത്തി ക്ഷമാപണം നടത്തി ശരണ്യയ്ക്ക് ഫോൺ കൈമാറിയത്. ഫോൺ കിട്ടിയതിനാൽ ഇവർക്കൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി ശരണ്യ പരാതി പിൻവലിക്കുകയും ചെയ്തു. പോലീസുകാർ വിദ്യാർത്ഥിയെയും രക്ഷിതാക്കളെയും താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു.
ഇന്നലെ വൈകുന്നേരമായിരുന്നു ആ ഫോണ് പോയിട്ടുണ്ടായിരുന്ന. അവർ അറിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞത് പേരൻസ്. ആ പേരൻസ് കുട്ടിയെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഫോണ് ഞങ്ങളുടെ കയ്യിൽ തന്നു. അതിൽ കുഴപ്പമൊന്നുമില്ല, ഫോണിന് കംപ്ലൈൻ്റ് ഒന്നും പറ്റിയില്ല. കുട്ടിക്ക് അബദ്ധം സംഭവിച്ചതാണ്, ചെറിയ കുട്ടിയാണ്. അത് കാരണം കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ എഴുതി കൊടുത്തിട്ട് അവരെ പറഞ്ഞു.
V C V news, Pazhayannur.
You are watching V C V News.